ഹലോ ഫ്രണ്ട്സ്, family World ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചേന കൊണ്ടുള്ള കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യമായി ഒരു കുക്കറിലേക്ക് നമ്മൾ വൃത്തിയായി കഴുകി വെച്ച ചേന ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വേവാനാവശ്യമായ വെള്ളവും ഒഴിച്ച് വേകാനായി അടുപ്പിലേക്ക് വയ്ക്കാം. അതിനുശേഷം ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു പിടി തേങ്ങയും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് ചെറുള്ളിയും ഒരു നുള്ളു കുരുമുളകും ഒരു നുള്ളു ജീരകവും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ചേന നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് കറി തിളയ്ക്കാനായി മൂടി വയ്ക്കാം. കറി നന്നായി തിളച്ചതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. നമ്മുടെ chena Cury ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. അതിനായി നമ്മൾ അടുപ്പിലേക്ക് ഒരു ചീനിച്ചട്ടി വയ്ക്കുക. നന്നായി ചൂടായി വരുമ്പോൾ കടുക് താളിക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എണ്ണ നന്നായി ചൂടായി വന്നാൽ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം ഒരു സവോളയുടെ കാഭാഗവും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി വഴന്നു വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ രുചികരമായ chena Cury ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാകുമെങ്കിൽ എല്ലാവരും ഒന്ന് പരീക്ഷിച്ചു നോക്കണം കേട്ടോ. നമ്മുടെ ഈ കൊച്ചു ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.